അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ന് ആറ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. മൂന്ന് ജില്ലകളിൽ നാളെ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്കൻ ജില്ലകളിലായിരിക്കും മഴ ശക്തമാവുക. കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുകയാണ്. വിവരങ്ങൾ സൂര്യഗായത്രി നൽകും. സൂര്യ, ഇന്ന് ഏതൊക്കെ ജില്ലകളിലാണ് മഴ ശക്തമാകുക? കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പിൽ എന്തൊക്കെ പറയുന്നുണ്ട്? ഏതൊക്കെ മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്?
ലിബീഷ്, ഇന്ന് ആറ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുകയാണ്. ഇടുക്കി, അതുപോലെ തന്നെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. മറ്റ് തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തീവ്ര അതിതീവ്ര മഴ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട് നൽകിയിരിക്കുകയാണ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലേർട്ട് നൽകിയിരിക്കുന്നത്. കൂടാതെ എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് നൽകിയിരിക്കുന്നത്. ഇരുപത്തിനാലാം തീയതിയും ഇരുപത്തി അഞ്ചാം തീയതിയും മൂന്ന് ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ ഒഴികെയുള്ള മറ്റ് ജില്ലകൾക്കൊക്കെ തന്നെ അന്ന് യെല്ലോ അലേർട്ടും നൽകിയിരിക്കുകയാണ്. വടക്കൻ ജില്ലകളിൽ വരും ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തമാകുമെന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിക്കുന്നത്. കർണാടക തീരം മുതൽ കേരള തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായിട്ട് വരും വരുന്ന അഞ്ച് ദിവസങ്ങളിൽ അതിതീവ്ര മഴ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും ഉണ്ടാകുമെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൂടുതൽ മഴ ലഭ്യമാകും എന്നതാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ സർക്കാർ സംവിധാനങ്ങളും പൊതുജനങ്ങളും ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയുമൊക്കെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് രാത്രി പതിനൊന്നര വരെ തീരപ്രദേശത്ത് ഉയർന്ന തിരമാലയ്ക്കും അതുപോലെ തന്നെ മോശം കാലാവസ്ഥയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനുമൊക്കെ തന്നെ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് പ്രകാരം കേരള, കർണാടക, തമിഴ്നാട് തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ തീരത്ത് നിന്ന് മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകരുത് എന്നതാണ് മുൻ ജാഗ്രതാ നിർദ്ദേശത്തിൽ പറഞ്ഞിട്ടുള്ളത്. വരും മണിക്കൂറിൽ തിരുവനന്തപുരം ജില്ലയിൽ അടക്കമുള്ള സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നതാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പുതിയ മുന്നറിയിപ്പ്.
ശരി സൂര്യ.